നമസ്കാരം. Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് PSC Kerala Public Service Commission വിവിധ ഗവൺമെൻറ് ജോലികൾക്ക് നൽകുന്ന റിസർവേഷന്റെ ഡീറ്റെയിൽസാണ്. ഓരോ കാസ്റ്റിനും എത്ര പേഴ്സൻറ്റേജാണ് റിസർവേഷൻ നൽകുന്നത് എന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസ് മുഴുവൻ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് LGSൻ്റെയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. LGSും അതുപോലെ തന്നെ LGS ഒഴികെയുള്ള മറ്റ് പോസ്റ്റുകളുടെ റിസർവേഷനും രണ്ടും വ്യത്യസ്തമാണ്. LGSന് പ്രത്യേക തരത്തിലുള്ള ഒരു റിസർവേഷൻ ക്രൈറ്റീരിയ ഉണ്ട്. അതുപോലെ അതർ പോസ്റ്റ് LGS ഒഴികെയുള്ള മറ്റ് പോസ്റ്റുകൾക്ക് റിസർവേഷൻ പെർസെൻറ്റേജിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കിതിന് കമ്പാരിസണും ചാർട്ട്, അതായത് 1 മുതൽ 100 വരെ ഒരു 100 വേക്കൻസി ഒരു പോസ്റ്റിലേക്ക് വരികയാണെങ്കിൽ 1 മുതൽ 100 വരെ എങ്ങനെയാണ് റിസർവേഷൻകാർക്കും ജനറൽക്കാർക്കും ജോലി കിട്ടുക തുടങ്ങിയ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിന്റെയാണ്, LGSൻ്റെ റിസർവേഷനാണ്. അത് തന്നെ നമ്മൾ നോക്കുന്നത് ഓപ്പൺ കാറ്റഗറി. ഇത് കുറച്ച് ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് 50% ജനറൽ കാറ്റഗറി ആയിരുന്നു. ഇപ്പോൾ അത് economically weaker section EWS section വന്നത് കാരണം ഇപ്പോൾ 10% റിസർവേഷൻ EWSലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ജനറലുള്ളതിൽ 10% ഇവർക്ക് കൂടി ലഭിക്കുന്നതാണ്. ഇപ്പോൾ ജനറൽ കാറ്റഗറിക്ക് 40% റിസർവേഷൻ നൽകുന്നത്. അത് അതർ ദാൻ, അതായത് LGS അല്ലാത്ത പോസ്റ്റുകൾക്ക് 40 തന്നെയാണ്. EWS സെക്ഷനിലേക്ക് 10% റിസർവേഷൻ ഇപ്പോൾ ഉണ്ട്. പിന്നെ ഈഴവ, ബില്ലവ, തീയ തുടങ്ങിയ പോസ്റ്റുകൾക്ക് തുടങ്ങിയ കാൻഡിഡേറ്റ്സിനൊക്കെ 11% റിസർവേഷനാണ് നൽകുന്നത്. ഇതെങ്ങനെയാണ് ജോലി ലഭിക്കുക 11%, അതായത് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് ആ ചാർട്ട് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നതാണ്. മുസ്ലിം നോക്കുന്ന സമയത്ത് 10%. LCAI നോക്കുന്ന സമയത്ത് 4% റിസർവേഷൻ. വിശ്വകർമ്മക്ക് 2, SAUC Nadar 2, Dheerava 2, Hindu Nadar 1, SCCC 2, other backward class, അതായത് OBC തന്നെയാണത്. അതായത് ഇപ്പോൾ ഈ ഈഴവ, ബില്ല, ഇങ്ങനൊരു സെക്ഷൻ ഉണ്ടല്ലോ, വിശ്വകർമ്മ, ഇതൊക്കെ OBCയിൽ പെടുന്ന സെക്ഷൻ തന്നെയാണ്. എന്നാൽ അത് കൂടാതെ ഈ ഒരു കാറ്റഗറിയിലൊന്നും പെടാതെയുള്ള OBCക്കാർക്കൊക്കെ, അതായത് ഈ അതർ ബാക്ക്വേർഡ് സെക്ഷനിലെ 6%-ലേക്ക് മുൻപ് പറഞ്ഞിട്ടുള്ള ഈ വിശ്വകർമ്മ, ഈഴവ, ബില്ല, തീവരൊന്നും പെടില്ല. ഇവർക്ക് സെപ്പറേറ്റ് ഉണ്ട്. പക്ഷെ ഇവരെ കൂടാതെയുള്ള ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാത്ത OBCക്കാരുണ്ടാവുമല്ലോ, അവർക്കാണ് ഇവിടെ സെപ്പറേറ്റ് 6% കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ പറഞ്ഞ മുൻപ് സ്പെഷ്യലായിട്ട് കൊടുത്തിരിക്കുന്നവരെ ഇതിൽ ഉൾപ്പെടുത്തില്ല എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ് SC 8, STക്ക് 2%. ഇങ്ങനെയാണ് സംവരണത്തിൻ്റെ പേഴ്സൻറ്റേജ് വരുന്നത്. LGSലെ കാര്യമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇനി നമുക്ക് ആ ചാർട്ടിലേക്ക് കടക്കാം. ചാർട്ടിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. ഇപ്പോൾ LGSൻ്റെ 100 വേക്കൻസി, ഇപ്പോൾ യൂണിവേഴ്സിറ്റി LGSന് ഏതാണ്ട് 160ഓളം വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ 100 വേക്കൻസി എടുക്കുന്ന സമയത്ത് ആദ്യത്തെ ഒറ്റ സംഖ്യകൾ പൂർണ്ണമായിട്ടും ഓപ്പൺ കാറ്റഗറി, അത് ജനറൽ കാറ്റഗറിക്കാണ് വരുന്നത്. ഇപ്പോൾ 1, 3, 5, 7, 9, 11, 13 ഇങ്ങനെ പോകും. അതായത് ആദ്യത്തെ 100 പേരിൽ എടുക്കുന്ന സമയത്ത് 50% പേരെ ജനറൽ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ജനറൽ കാറ്റഗറിയിലെ EWS സെക്ഷനിലാണ് 10% റിസർവേഷൻ വരുന്നത്. അപ്പോൾ ഈ 50-ൽ 10% കുറച്ച് 40% ഇപ്പോൾ ജനറലിൽ. അതിൽ ഒൻപതാമത്തെ നിയമനങ്ങൾ, അതായത് 9, 19, 29, 49, 69, അങ്ങനെ 9 വെച്ച് വരുന്ന നിയമനങ്ങളൊക്കെ EWSനായിട്ട് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ 19, 39, 59 ഇതൊക്കെ EWSനാണ്, എക്കണോമിക്കലി വീക്കർ സെക്ഷന് വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള ഒറ്റ സംഖ്യകൾ മുഴുവൻ ജനറൽ കാറ്റഗറി, അതിലേക്ക് ആർക്കും റിസർവേഷൻ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ടോപ്പ് മാർക്കിലെത്തിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും നിയമനം ലഭിക്കുന്നതാണ്. അതിപ്പോൾ റാങ്ക് ലിസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നാമത്തെ റാങ്ക് ഉള്ളത് ഏത് കാസ്റ്റ് ആയാലും ഏത് റിസർവേഷൻ ഉള്ള ആളായാലും റിസർവേഷൻ ഇല്ലാത്ത ആളായാലും ഒന്നാമതുള്ള ആൾക്ക് ജനറൽ കാറ്റഗറിയിൽ പെട്ടിട്ട് അവർക്ക് ജോലി ലഭിക്കും. രണ്ടാമത് ഇപ്പോൾ ഉള്ളത് ജനറൽ കാറ്റഗറി, അതായത് റിസർവേഷൻ ഇപ്പോൾ പെടാത്ത ആളാണെങ്കിൽ പോലും പരിഗണിക്കുന്നത് ഈഴവ, ബില്ല, തീയ വരുന്നവരെ ആയിരിക്കും. ഇപ്പോൾ ഈ ഒരു കാറ്റഗറി, ഈ ഈഴവ, ബില്ല, തീയിലെ ഏതെങ്കിലും 3 കാസ്റ്റിൽ പെടുന്ന വ്യക്തി റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ 100-ാം സ്ഥാനത്തോ 300-ാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ഏത് സ്ഥാനത്താണെങ്കിലും അവർക്ക് രണ്ടാമതായിരിക്കും ജോലി ലഭിക്കുക.
മൂന്നാമത് വീണ്ടും റിസർവേഷൻ. ഇപ്പോൾ ഒന്നും രണ്ടും കാറ്റഗറിയിൽ റിസർവേഷനിൽ പെടാത്തൊരു വ്യക്തിയാണ് എങ്കിൽ അവർക്ക് രണ്ടാമത് സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് മൂന്നാമതായിരിക്കും ജോലി ലഭിക്കുക. കാരണം രണ്ടാമത് റിസർവേഷൻകാർക്ക് വേണ്ടി മാറ്റിവെച്ച പോസ്റ്റാണ്. അവിടത്തേക്ക് അവരെ മാത്രമേ പരിഗണിക്കുള്ളൂ. അവരില്ലാത്ത പക്ഷം മാത്രമേ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും പരിഗണിക്കുന്നതാണ്. അതിനുശേഷവും ഇല്ല എങ്കിൽ അത് ജനറൽ കാറ്റഗറിക്കാരെ പരിഗണിക്കുന്നതാണ്. മൂന്നാമത് വീണ്ടും ജനറൽ കാറ്റഗറി, നാലാമത് SC കാൻഡിഡേറ്റിനെ എടുക്കും, 5 OC, ആറാമത് മുസ്ലിം കാൻഡിഡേറ്റ്, 7 ജനറൽ കാറ്റഗറി, എട്ടാമത് LC അല്ലെങ്കിൽ AI, ഒൻപതാമത് EWS, 10 OBC. OBC എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മുൻപ് പറഞ്ഞ ഈഴവ, ബില്ല, തീ അവരൊന്നും ഉൾപ്പെടുത്തില്ല. അവരുൾപ്പെടാതെയുള്ള OBC കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരെയാണ് ഈ പത്താമതായിട്ട് തിരഞ്ഞെടുക്കുക. ഈ 10, 20, അതായത് 9, ഈ 9 മുഴുവൻ വരുന്നത് OBCക്കാണ്. ഇങ്ങനെയാണ് ഇത് നിയമനങ്ങളിൽ വരുന്നത്. ആദ്യത്തെ 100 എണ്ണം കംപ്ലീറ്റ് ചെയ്താൽ വീണ്ടും ഇതേപോലെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. 1 മുതൽ 100 വരെ അടുത്ത ഘട്ടം ഇതേപോലെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവരെ സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. മനസ്സിലായി എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി നമുക്ക് അതർ ദാൻ, അതായത് LGS അല്ലാത്ത മറ്റ് പോസ്റ്റുകളുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിൽ ജനറൽ കാറ്റഗറിയിൽ 40% തന്നെയാണ് റിസർവേഷൻ വരുന്നത്. EWSന് വരുന്നത് 10% തന്നെയാണ്. ഈഴവ, ബില്ല, തീയ വരുന്ന സമയത്ത് അവിടെ 14% സംവരണം വരുന്നുണ്ട്. അതായത് 100-ൽ 11 പേരെയാണ് LGSലേക്ക് തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ മറ്റ് പോസ്റ്റുകളിലേക്ക് വരുന്ന സമയത്ത് 100-ൽ 14 പേരെ ഈഴവ, ബില്ല, തീയ കാറ്റഗറിയിൽ വരുന്നവരെ സെലക്ട് ചെയ്യുന്നതാണ്. മുസ്ലിമിനും അതുപോലെ തന്നെ 10% ഉള്ളത് 12% റിസർവേഷൻ ഉണ്ട്. LC AIക്ക് 4% തന്നെയാണ്. വിശ്വകർമ്മക്ക് 3% ഉണ്ട്. SIUC നാടാറിന് 1%, ധീരവ 1, ഹിന്ദു നാടാർ 1, SCCC 1, other backward അതായത് OBC ഒക്കെ 3% വരുന്നത്. SCക്ക് 8, ST 2%. ഇതിൻ്റെ റിസർവേഷൻ ചാർട്ട് നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഒന്നാമത്തെ പോസ്റ്റ് ജനറൽ കാറ്റഗറി, അതുപോലെ ഒറ്റ സംഖ്യകൾ 1, 3, 5, 7, 9 അങ്ങനെ ജനറൽ കാറ്റഗറിയിൽ വരും. അതിൽ 9 വരുന്നത് മുഴുവൻ EWSനായിട്ട് വെച്ചിട്ടുണ്ട്. 9, 19, 29, 39, 49, 59 EWSനായിട്ട് പോകും. രണ്ടാമത് കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ തന്നെ ഈഴവ, ബില്ല, തീയ. മൂന്നാമത് വീണ്ടും ജനറൽ കാറ്റഗറി, നാലാമത് SC, അഞ്ചാമത് ജനറൽ കാറ്റഗറി, 6 മുസ്ലിം, 7 OC, 8 LC അല്ലെങ്കിൽ AI, അങ്ങനെ അങ്ങനെ 100 വരെ റിസർവേഷൻകാർക്കായിട്ട് അത് 40, അതായത് 100 നിയമനങ്ങൾ നടക്കുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള റിസർവേഷൻ പാറ്റേൺ ഉൾപ്പെടുത്തിയിട്ടാണ് നിയമനം നടക്കുക. അതായത് നിങ്ങൾ ഇപ്പോൾ താഴെയാണെങ്കിലും മുകളിലേക്ക് വരാം. അതുപോലെ നിങ്ങൾക്കിപ്പോൾ ഒന്നാമതുള്ള വ്യക്തി റിസർവേഷനിൽ പെടുന്ന വ്യക്തിയാണ് എങ്കിൽ അവർക്കത് പരിഗണിക്കില്ല. അവർ ജനറൽ കാറ്റഗറി തന്നെ പെടുത്തി ഒന്നാമത് തന്നെ ജോലി ലഭിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുകയാണ്. അപ്പോൾ വല്ല സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ Telegram ചാനലുണ്ട്, അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.